ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ സംഗമത്തെ കബൂൽ ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളരെ സുപ്രധാനമായ കീഴ്ഘടകം S K S S F സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മദീന പാഷൻ എന്ന പേരിൽ ജില്ലാ സമ്മേളനങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ മലപ്പുറം ജില്ലാ sammelanam ഫെബ്രുവരി പതിനേഴ് മുതൽ പത്തൊൻപത് വരെ മഞ്ചേരിയിലെ ഹുദൈബിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ഈ പ്രദേശത്തുള്ള എല്ലാ മതവിശ്വാസികളെയും സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നതിനും മദീന പാഷൻ ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശങ്ങളെ എല്ലാ ജനവിഭാഗങ്ങളിലേക്കും കൈമാറുന്നതിനു വേണ്ടിയാണ് ഇന്ന് രാവിലെ നിലമ്പൂരിൽ നിന്ന് മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഈ മഹത്തായ ജാഥ പുറപ്പെട്ടിട്ടുള്ളത്. വിവിധ മണ്ഡലങ്ങളിലെ വളരെ അനുഗ്രഹീതമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അടുത്ത മങ്കട മണ്ഡലത്തിലെ മക്കരപ്പറമ്പിൽ ഇന്നത്തെ സമാപന sammelanam നടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടികളൊക്കെ വളരെ റാഹത്തോടുകൂടെ നടത്തുവാനും അത് വിജയിപ്പിക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കേരളീയ മുസ്ലിം സമൂഹത്തിൽ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഒരു ചര്യയിലേക്ക് നമ്മളെ വഴി നടത്തുക എന്ന പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനം ഇവിടെ രൂപം കൊള്ളുന്നത് തന്നെ. മദീന പേഷനിൽ നിന്നും ഒരു സമൂഹത്തിനെ വഴിതെറ്റിച്ച് മറ്റൊരു ദിശയിലേക്ക് ഈ സമൂഹത്തിനെ കൊണ്ടു നടക്കാൻ, ചെന്നെത്തിക്കാൻ വിവിധ ശക്തികൾ കടന്നു വരുമ്പോൾ അവർക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പിറവിയെടുക്കുന്നത്.
ആ മഹത്തായ സന്ദേശം ഇവിടെ നിലനിർത്തുകയും അതിലേക്ക് വളർന്നു വരുന്ന ഒരു തലമുറയെ കൂടുതൽ സജീവമാക്കുകയും ചെയ്യുക എന്ന പ്രധാനമായ ലക്ഷ്യമാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മദീന പാഷൻ എന്ന പേരിൽ ഇങ്ങനെ ഒരു നാമം സ്വീകരിച്ചുകൊണ്ട് പരിപാടി നടത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ദർശനങ്ങളെ മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല, പ്രവാചകന്റെ ഉമ്മത്തുകളായി കടന്നു വരുന്ന ഖിയാമത്ത് നാൾ വരെയുള്ള ഒരു തലമുറക്ക് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സന്ദേശം ലോകത്തിന്റെ അന്ത്യം വരെയുള്ള എല്ലാ മനുഷ്യരുടെയും ജീവിതങ്ങളെ നന്മയുടെ ദർശനങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ സന്ദേശങ്ങൾ സാധ്യമാണ് എന്ന് ലോകം തെളിയിച്ചതാണ്. ലോകത്ത് കടന്നുപോയ പ്രഗത്ഭരായ ബുദ്ധിജീവികൾ, ഇസ്ലാമേതര മതത്തിൽപ്പെട്ടവര് പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സന്ദേശമാണ് ലോകത്തിന്റെ പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമെന്ന് ലോകത്ത് പ്രഗത്ഭരായ പല ബുദ്ധിജീവികളും മറ്റു മതവിശ്വാസികളും ലോകത്തിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കേവലം അങ്ങനെ ഒരു ആഹ്വാനം മാത്രം പോരാ, ആ ഒരു മഹത്തായ സന്ദേശത്തിന് നെഞ്ചിലേറ്റുകയും ആ മഹത്തായ സന്ദേശങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഉൾപ്പെടുത്തണമെന്ന വലിയ ഒരു സന്ദേശമാണ് മദീന പേഷനിലൂടെ നമ്മൾ സമൂഹത്തിന് കൈമാറുന്നത്. നമുക്കറിയാം, വർത്തമാനകാല ഇന്ത്യയിലെ പ്രത്യേകമായ സാഹചര്യങ്ങൾ, ഇവിടെ മനുഷ്യന്റെ ജീവന് പോലും വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ പുതിയ ഇന്ത്യയുടെ സാഹചര്യങ്ങൾ കടന്നു പോവുകയാണ്. ഇന്ത്യയിലെ ഒരു പ്രഗത്ഭനായ പാർലമെന്റേറിയന് മരണപ്പെട്ടിട്ട് പത്ത് മണിക്കൂർ സമയം അയാളുടെ മരണവാർത്ത വരെ തടഞ്ഞു വെക്കുന്ന ദുരവസ്ഥയിലേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങൾ വഴിമാറുമ്പോൾ എവിടെയാണ് നമ്മുടെ രാജ്യം നിൽക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പോലും ആ മനുഷ്യനോട് അനുകമ്പ പ്രകടിപ്പിക്കുവാനും സ്നേഹം പ്രകടിപ്പിക്കാനും മറന്നുപോകുന്ന ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ സ്വഹാബത്തുൽ കിറാമും ഒരു സദസ്സിലിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലൂടെ കടന്നു വന്നിട്ടുള്ള മയ്യത്ത്, ഈ മയ്യത്തിനെ കാണുമ്പോൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമ്പം മഹാന്മാരായ സ്വഹാബത്ത് നബിയോട് ചോദിച്ചൊരു സംശയമുണ്ട്, അള്ളാഹുവിന്റെ റസൂലേ, എന്തിനാണ് അങ്ങ് ആ മയ്യത്തിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്നത്? അതൊരു ജൂതനായ മനുഷ്യന്റെ മയ്യത്തല്ലേ പ്രവാചകരെ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് തന്റെ പ്രിയപ്പെട്ട മഹാന്മാരായ സ്വഹാബത്തിനോട് അന്ന് പറഞ്ഞ മറുപടി, വർത്തമാനകാല ഇന്ത്യയിൽ നമ്മുടെ പ്രഗത്ഭ ശബ്ദമായിരുന്ന രാജ്യത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ, ഫലസ്തീന്റെ മണ്ണ് അടക്കമുള്ള വിവിധങ്ങളായ മണ്ണുകളിൽ പ്രയാസപ്പെടുന്ന മുസ്ലിം സമൂഹത്തിന് അത്താണിയായി വർത്തിക്കാൻ ഇന്ത്യയുടെ പ്രതിനിധിയായി രാജ്യങ്ങൾ മുഴുവനും ചുറ്റി സഞ്ചരിച്ച് നമ്മുടെ സന്ദേശങ്ങൾ എല്ലാ ഇടങ്ങളിലും എത്തിക്കാൻ കർമ്മോത്സകനായി പ്രവർത്തിച്ച പ്രഗത്ഭനായ നമ്മുടെ എം പിയായി മൺമറഞ്ഞു പോയ ഇ അഹമ്മദ് സാഹിബ് അവറുകൾ, അദ്ദേഹം മരണപ്പെട്ടിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തുവിടാതിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ രക്തത്തിൽ പിറന്ന സ്വന്തം മക്കൾക്ക് പോലും മയ്യത്ത് കാണിച്ചു കൊടുക്കുവാനും ആ മയ്യത്തിന്റെ വാർത്ത സ്ഥിരീകരിക്കുവാനുള്ള അവസരം നിഷേധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ലോകത്തിന് നൽകിയിട്ടുള്ളൊരു മഹിതമായ സന്ദേശമുണ്ട്. നബി തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട സ്വഹാബികളെ, ആ മരണപ്പെട്ടത് ജൂതനാണെങ്കിലും അയാൾ ഏത് മതവിശ്വാസിയാണെങ്കിലും അയാളൊരു മനുഷ്യനാണല്ലോ എന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറയുമ്പോൾ മരണപ്പെട്ട മനുഷ്യനോട് അവന്റെ ജാതി നോക്കാതെ, അവന്റെ രാഷ്ട്രീയം നോക്കാതെ, അവന്റെ മതം നോക്കാതെ അവനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സന്ദേശങ്ങളാണ് വർത്തമാനകാല ലോകത്തിന് ആവശ്യമെന്നാണ് ഈ മദീന പേഷനിലൂടെ S K S S F സമൂഹത്തിനോട് പറയുന്നത്. അയൽപക്ക ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു, ജീവിതത്തിന്റെ പാരസ്പര്യ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു, നമ്മുടെ മാനുഷികമായിട്ടുള്ള ബന്ധങ്ങൾ എവിടെയും വിച്ഛേദിക്കപ്പെടുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ തുടർന്ന് പോകരുത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മഹത്തായ സന്ദേശങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ എല്ലാം അതിന്റെ പരിധിയിലും പരിമിതിയിലും നമ്മൾ ഉയർത്തിപ്പിടിക്കണമെന്ന മഹത്തായ സന്ദേശമാണ് പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് S K S S F ഈ മദീന പേഷൻ ചർച്ച ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട നഗരിക്ക് നമ്മൾ നാമകരണം ചെയ്തത് ഹുദൈബിയ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് എഴുതി വെക്കുമ്പം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശത്രുക്കൾ പറഞ്ഞവല്ല, മുഹമ്മദേ, അങ്ങയുടെ പേരിനോടുകൂടെ മുഹമ്മദ് റസൂലുള്ള എന്ന് എഴുതുമ്പോൾ ആ അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദിനെ ഞങ്ങൾക്കറിയൂല. ഞങ്ങൾക്കറിയുന്നത് അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദിനെയല്ല, ഞങ്ങൾക്കറിയുന്ന മുഹമ്മദ് ആമിനാന്റെയും അബ്ദുള്ളായുടെയും പൊന്നുമകനായി പിറന്നിട്ടുള്ള മുഹമ്മദിനെയാണ്. അതുകൊണ്ട് വെട്ടണം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ ഒരു ആദർശത്തിന്റെ ഒരു ചങ്ങലയെ വിച്ഛേദിക്കാൻ വേണ്ടി പറയുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി തങ്ങളോട് പറയുകയാണ്, അലിയാരെ, ആ ആ ഭാഗം അവിടെ വെട്ടിക്കളയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച മഹാനായ അലി തങ്ങൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ പേ അങ്ങയുടെ പേരിന്റെ കൂടെയുള്ള അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറയുന്ന പ്രയോഗം വെട്ടാൻ എനിക്കൊരിക്കലും സാധ്യമല്ല നബിയെ. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാനായ അലി റളിയല്ലാഹു അൻഹു വെട്ടാൻ വേണ്ടി പറയുന്നു. അവസാനം ഇവിടെയുള്ള പണ്ഡിത വിദ്യാർത്ഥികളുള്ള സദസ്സാണ്. ദീർഘമായിട്ട് ആ ചരിത്രത്തെ ചർവിത ശ്രവണം നടത്തേണ്ടതില്ല, നമുക്കൊക്കെ വ്യക്തമായിട്ടതറിയാം. ഒരുപാട് തവണ നമ്മൾ കേട്ടവരാണ്. നമ്മൾ പൊതുസമൂഹത്തിന് വേണ്ടിയാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുന്ന് വെട്ടാൻ വേണ്ടി മൂന്ന് തവണ അലി തങ്ങളോട് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു വെട്ടാൻ വേണ്ടി സമ്മതിച്ചില്ല. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കൈകളെ കൊണ്ട് അവിടെ എഴുതിയിട്ടുള്ള മുഹമ്മദുർ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് പറയുന്ന ആ വാക്ക് അവിടുന്ന് മായ്ച്ചു കളഞ്ഞു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്ര പ്രസിദ്ധമായ ഹുദൈബിയെ ഓർമ്മപ്പെടുത്തുന്ന രൂപത്തിൽ എന്തുകൊണ്ടാണ് S K S S F ആ ഒരു നാമം തെരഞ്ഞെടുത്തത്? വർത്തമാനകാല ലോകത്തിന് ഏറ്റവും അഭിഗ അഭികാമ്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഹുദൈബിയ നൽകുന്നത്. വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ വിട്ടു വിട്ടുവീഴ്ച ചെയ്യണം. ഒന്നിച്ചിരിക്കാൻ പറ്റുന്ന ഇടങ്ങളിലൊക്കെ ഒന്നിച്ചിരിക്കണം. ശരീഅത്തിന്റെ വിഷയം വന്നപ്പോൾ കേരളത്തിലുള്ള എല്ലാ മതവിഭാഗങ്ങളോട് കൂടെ ഇരിക്കാൻ നമ്മൾ സമസ്തക്കാർ തയ്യാറായി. എന്നാൽ ഒരു വിഭാഗം ആളുകൾ തയ്യാറായില്ല. അവർക്ക് മദീന പേശനില്ല. പ്രവാചകന്റെ പരിശുദ്ധമായ ആദർശങ്ങളെ അംഗീകരിക്കുന്ന വിഷയത്തിൽ അവർ പിറകോട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ഒരു ശിആർ എന്ന് പറഞ്ഞൊരു വസ്തുവിനെ കൊണ്ടുവന്ന് ഈ സമുദായത്തിന്റെ കവല കവലാന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചർവിത ചർവണം നടത്തുകയും അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിൽ നിന്ന് വരുന്നത് ബോഡി വേസ്റ്റാണെന്ന് ഒരു രാഷ്ട്രീയ നേതാവിനെ കൊണ്ട് പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ആ പുണ്യമായ സന്ദേശങ്ങളെ, ആ മഹത്തായ നമ്മൾ നമ്മുടെ ആദരവിനെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ കൊണ്ടുപോയവർക്ക് മദീന പേഷൻ പറയാൻ അധികാരമുണ്ടോ എന്ന് നമ്മൾ നിഷ്പക്ഷമായി ചിന്തിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ പരിശുദ്ധമായ മദീനയിൽ റൗള ശരീഫും ഞങ്ങൾ അടിച്ചു തകർക്കുമെന്ന് പറഞ്ഞ ഇവിടുത്തെ ബിദ്ഈ പ്രസ്ഥാനങ്ങൾക്ക് മദീന പേഷൻ സമൂഹത്തിനോട് പറയാൻ എന്തവകാശമാണ് ഉള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഹജ്ജ് കർമ്മത്തിന് ഉംറ നിർവഹിക്കാനും വേണ്ടി ആബാലവൃദ്ധം ജനങ്ങളെ മുസ്ലിം സമൂഹത്തിന് കൊണ്ടുപോയി ആ പരിശുദ്ധ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യമായ റൗള ശരീഫിൽ ഒന്ന് സിയാറത്ത് ചെയ്യാൻ പോലും അനുമതി കൊടുക്കാത്തവർക്ക് മദീന പേഷൻ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലേക്ക് മടങ്ങണേ എന്ന് നായികക്ക് നാൽപ്പത് വട്ടം പറയാൻ അധികാരമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സന്ദേശങ്ങളെ ഉൾക്കൊള്ളണമെന്ന് പറയുവാനും അധികാരമുള്ള ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നമുക്കറിയാം, പരിശുദ്ധമായ ഖുർആനും ബൈബിളും വെച്ചുകൊണ്ട് സംവാദങ്ങൾ നടത്തുന്നവരിവിടെയുണ്ട്. ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി ഒരു ഭാഗത്ത് ഖുർആൻ, മറ്റൊരു ഭാഗത്ത് ബൈബിൾ, മറ്റു വേദഗ്രന്ഥങ്ങൾ പിടിച്ചുകൊണ്ട് സംവാദം നടത്തുന്നവരുണ്ട്. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ ആ രീതിയിലൊന്നും ശക്തമായ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനം നടത്തുന്നവരല്ല. എന്നിട്ട് പോലും കേരളത്തിലെ തൊണ്ണൂറ് ശതമാനത്തിലധികമുള്ള മുസ്ലിമീങ്ങളുടെ ഭൂരിപക്ഷവും പിന്തുണയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കിട്ടാനുള്ള കാരണമെന്താ? നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ മുതൽ ഇങ്ങോട്ട് തുടങ്ങി ബഹുമാനപ്പെട്ട കോട്ടുമല ബാപ്പു മുസ്ലിയാർ വരെ നീണ്ടു നിൽക്കുന്ന ആ പണ്ഡിതന്മാരുടെ മഹത്തായ കണ്ണിയിൽ നിന്ന് നമ്മളോട് വിട പറഞ്ഞു പോയവരും അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവർ പ്രവാചകന്റെ ചര്യയെ സ്വീകരിക്കണമെന്ന് പറഞ്ഞവര് മാത്രമല്ല, പ്രവാചകന്റെ ദർശനങ്ങൾ ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞവര് മാത്രമല്ല, തന്റെ സംസാരത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂല് പൊരുത്തപ്പെടാത്ത ഒരു വാക്ക് പോലും കടന്നു വരരുത് എന്നാഗ്രഹിച്ച മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും കുമരംപുത്തൂർ ഉസ്താദിന്റെയും കാളമ്പാടി ഉസ്താദിന്റെയും ഒക്കെ ജീവിതത്തിന്റെ വിശുദ്ധിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ നിൽക്കാനുള്ള കാരണം. ആ ഒരു ദൗത്യത്തിലേക്ക് നമ്മുടെ സമൂഹത്തിൽപ്പെട്ട എല്ലാവരും കടന്നു വരികയും പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ റോൾ മോഡലായി സ്വീകരിക്കുകയും വർത്തമാനകാല ലോകത്തെ മനുഷ്യന്മാര് മറ്റുള്ള രൂപത്തിൽ മറ്റുള്ളവരെ റോൾ മോഡലായി സ്വീകരിക്കുന്നതിന് പകരം ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് പറഞ്ഞ ആ മഹത്തായ മാതൃകയിൽ ജീവിതത്തിന്റെ ഒരു ദിവസം എഴുന്നേറ്റത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള തന്റെ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സുന്നത്ത് ഇത്തിബാഇ ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ സമാധാനവും ശാന്തിയും സഹവർത്തിത്വവും പരസ്പരമുള്ള സ്നേഹബന്ധങ്ങളും കുടുംബജീവിതത്തിലും കച്ചവടത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും സംഘടനാ പ്രവർത്തനത്തിലും എല്ലാ മേഖലകളിലും നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന വലിയ ഒരു സന്ദേശം നൽകുകയും ആ സന്ദേശത്തിനെ മുറുകെ പിടിക്കുന്ന ഒരു പറ്റം യുവാക്കളെ നമ്മുടെ നാടിന് വേണ്ടി സമർപ്പിക്കാനും കൂടിയാണ് S K S S F ഈ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മദീന പേസൻ എന്നൊരു പ്രത്യേകമായ ടൈറ്റിൽ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളൊക്കെ ആ sammelanam വിജയിപ്പിക്കുവാനും ആ sammelanam ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശങ്ങളെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും നിങ്ങളൊക്കെ മുന്നോട്ട് വരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഫെബ്രുവരി പതിനേഴ് മുതൽ പത്തൊൻപത് വരെ മഞ്ചേരിയിലെ ഹുദൈബിയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന S K S എഫിന്റെ ജില്ലാ sammelanam, അതിന്റെ ക്യാമ്പുകൾ, അനുബന്ധമായ പരിപാടികൾ ഇൻഷാ അല്ലാഹ് പരിപാടി പതിമൂന്നാം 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 തീയതി മുതൽ ആരംഭിച്ച് പതിനാറാം തീയതി വരെ വൈകുന്നേരം സായാഹ്നത്തിൽ വിവിധങ്ങളായ പരിപാടികൾ ഉണ്ടാകും. അതിനുശേഷം പതിനേഴാം തീയതി ജാമിയ ഇസ്ലാമിയിൽ വെച്ച് സംഘടനയുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനവും, രണ്ടാം ദിവസം പതിനെട്ടാം തീയതി മഞ്ചേരിയിൽ വെച്ചുകൊണ്ട് നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്കുള്ള പ്രത്യേകമായ മദീന പാഷന്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള പ്രത്യേകമായ വിഷയാവതരണ ക്ലാസുകളും, അത് കഴിഞ്ഞ് പത്തൊൻപതാം തീയതി മഞ്ചേരിയിലെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള നഗരിയിൽ വെച്ച് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി മതവിദ്യാർത്ഥി പ്രസ്ഥാനം S K S S F ആണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുമാർ ഇൻഷാ അല്ലാഹ് ഒരു മഹാസമ്മേളനം നടക്കുകയാണ്. എല്ലാ ആളുകളുടെയും മഹത്തായ സാന്നിധ്യവും സഹകരണവും സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഉണ്ടാകണമെന്നും ഇതുവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ക്ഷണിച്ചിട്ടുള്ള എല്ലാ ക്ഷണങ്ങളെയും സ്വീകരിച്ച് അത് വിജയിച്ചവർ വിജയിപ്പിച്ചവരാണ് നമ്മൾ. സമസ്തയുടെ തൊണ്ണൂറാം വാർഷിക sammelanam ആലപ്പുഴയിൽ നടന്നപ്പം അത് വിജയിപ്പിക്കുന്നതിൽ മുഖ്യമായി പങ്കുവഹിച്ചവരാണ് മലപ്പുറം ജില്ലക്കാരായ നമ്മൾ. അതുകൊണ്ട് നമ്മുടെ ജില്ലയിൽ നടക്കുന്ന സമസ്തയുടെ ഒരു പ്രധാനപ്പെട്ട കീഘടകത്തിന്റെ ജില്ലാ sammelanam ഒരു ചരിത്ര സംഭവമാക്കുന്നതിൽ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സാന്നിധ്യമുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളെയൊക്കെ നേരിട്ട് ക്ഷണിക്കാൻ ഒരുപാട് സാദാത്യങ്ങൾ മുസ്ലിം കേരളത്തിന്റെ അത്താണിയായ പാണക്കാട്ട് കുടുംബത്തിലെ ഒരു നിര തന്നെ നമ്മുടെ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അവരുടെ തണലിലാണ് കേരളീയ മുസ്ലിം ഉമ്മത്ത് ഇന്ന് വരെ സഞ്ചരിച്ചിട്ടുള്ളത്. ആ മഹത്തായ നേതൃത്വത്തിൽ നിന്ന് പാണക്കാട്ട തറവാട്ടിൽ നിന്ന് മുസ്ലിം കേരളത്തിന്റെ പ്രതീക്ഷകളായി വളർന്നു വരുന്ന നല്ല യുവാക്കളായ പണ്ഡിത നേതൃത്വമാണ് നമ്മുടെ സദസ്സിലുള്ളത്. ഹമീദ് അലി ശിഹാബ് തങ്ങളടക്കമുള്ള ഈ മഹാന്മാരായ സാദാത്യങ്ങൾ നമ്മുടെ നേരിട്ട് വന്ന് ക്ഷണിക്കുമ്പം അത് നിങ്ങൾ പൂർണ്ണമായും അനുസരിക്കുകയും സമ്മേളനത്തിൽ പങ്കാളികളാകണമെന്നും ഈ മഹാന്മാരായ പണ്ഡിതന്മാരെയും സാദാത്യങ്ങളെ മുൻനിർത്തി നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. തഖബ്ബലല്ലാഹു വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.